പൗരത്വ പട്ടികയിലെ കേന്ദ്ര സർക്കാരിന്റെ തട്ടിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാക്കപ്പെടുന്നു. ഇത്തിരി വൈകിയാണെങ്കിലും ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്താൻ തയ്യാറായത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. യുഎസ് കമ്മീഷനാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി വിദഗ്ധമായ റിപ്പോർട്ട് പുറത്തുവിട്ടത്. യുഎസ് കമ്മീഷനായിട്ടുള്ള ഇന്റർനാഷണൽ റിലീജിയൻസ് ഫ്രീഡമാണ് ഈ വിഷയത്തിൽ വളരെ വസ്തുതാപരമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറം ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുള്ളത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ബില്ലാണ് പൗരത്വ ബില്ല്. പക്ഷെ ആ പൗരത്വ ബില്ലിൽ 19 ലക്ഷം പേർ കടന്നുകൂടിയപ്പോൾ അതിൽ പകുതിയിൽ കുറവാണ് മുസ്ലിങ്ങളെന്ന് ആ കമ്മീഷൻ വ്യക്തമാക്കി പറയുന്നുണ്ട്. പക്ഷേ ആ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു സുപ്രധാനപരമായ കാര്യമെന്ന് പറയുന്നത്, ഇതിൽ മുസ്ലിങ്ങളിൽ പല ആളുകൾക്കും ചെറിയ രേഖകളുടെ വ്യത്യാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് എടുത്തു പറയുന്ന കാര്യമാണ്. അപ്പോൾ ആ കാര്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് യുഎസ് കമ്മീഷൻ പറയുന്നുള്ളത്, മുസ്ലിങ്ങളെ മനഃപൂർവ്വം വേട്ടയാടാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു തീരുമാനം തന്നെയാണ്, ഒരു ബില്ല് തന്നെയാണ് പൗരത്വ ബില്ല് എന്നുള്ളത്. പക്ഷേ ഇതിൽ നിരപരാധികൾ ഇരയാക്കപ്പെട്ടു എന്ന് കമ്മീഷൻ എടുത്തു പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഈ തീരുമാനം, ഈ ബില്ല് നടപ്പിലാക്കുന്നതിന് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്ന കാര്യമെന്ന് പറയുന്നത് ഇതാണ്: ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്തേക്ക് കുടിയേറിയിട്ടുള്ളത് മുസ്ലിങ്ങളാണ് എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. പക്ഷേ പരിശോധനയിൽ വ്യക്തമായത് ബംഗാളി ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളായതുകൊണ്ട്, ബംഗാളി ഹിന്ദുക്കളായതുകൊണ്ട് എങ്ങനെയെങ്കിലും പട്ടികയിലേക്ക് മുസ്ലിങ്ങളെ കൊണ്ടുവരണം, മുസ്ലിം സാന്നിധ്യം ഉണ്ടാകണം. ആ പട്ടികക്ക് പുറത്ത് മുസ്ലിം സാന്നിധ്യം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ചടിയാകുമെന്ന് കരുതിയാണ് ഒരുപാട് നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെ ചെറിയ രേഖകളുടെ അഭാവത്തിൽ പട്ടികക്ക് പുറത്താക്കി മാറ്റിയത്. ഇത് യുഎസ് കമ്മീഷൻ കണ്ടെത്തി എന്നുള്ളത് തന്നെയാണ് ഒരു വലിയ നേട്ടമായി നമ്മൾ കാണുന്നത്. അത് ഇവർ തുറന്നു പറയുകയും ചെയ്തു. ഈ കമ്മീഷൻ വളരെ വ്യക്തമായി കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള പദ്ധതികൾ ലോകത്ത് കുടിയേറ്റക്കാരുടെ എണ്ണം കൂട്ടുക മാത്രമേ ചെയ്യുകയുള്ളൂ. ലോകരാഷ്ട്രങ്ങൾ കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ മുന്നോട്ട് വരുമ്പോൾ എന്തിനാണ് കേന്ദ്ര സർക്കാർ ഇതുപോലെയുള്ള തെറ്റായ നീക്കവുമായി മുന്നോട്ട് പോകുന്നതെന്ന് യു.എസ് കമ്മീഷൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കേന്ദ്ര സർക്കാരിനെ ശക്തമായി വിമർശിക്കുകയാണ് യു.എസ് കമ്മീഷൻ. എന്തായാലും ഇത്തിരി വൈകിയാണെങ്കിലും ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിലെ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നിലപാടിനെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. News desk, publickerala.